KIIFB-യിലൂടെ പണം അനുവദിച്ച് പുതിയ ബ്ലോക്ക് പൂർത്തീകരിച്ചിട്ടുണ്ട്.
അല്പദൂരേക്ക് ആളുകളെ മാറ്റി.
അവിടേക്കുള്ള ഷിഫ്റ്റിംഗ് പ്ലാൻ ചെയ്തിരുന്നു. കഴിഞ്ഞ മൂന്ന് ആഴ്ച മുൻപ് ഞാനും വാസവ മിനിസ്റ്ററും കൂടി ഇവിടെ ഒരു യോഗം എടുത്തിരുന്നു. അപ്പോൾ നമ്മളിത് ഷിഫ്റ്റിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പൊ ഈ ആ, ഒരു സംഭവത്തിൽ രണ്ടു പേർക്ക് പരിക്കുണ്ടെന്നാണ്, സ- സാരമായ പരിക്ക്, വളരെ സ- ഏ, സാരമായ പരിക്കില്ല എന്നുള്ളത് കാണുന്നു.
ചെറിയ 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 പരിക്ക്.
പക്ഷെ എന്താണെന്നുള്ളത് പരിശോധിക്കട്ടെ. ഇത് ക്ലോസ് ചെയ്തിരുന്നു എന്നുള്ളതാണ് ഇപ്പോ ആ, ഡോക്ടർ ജയകുമാർ ഡോക്ടർ ഉൾപ്പെടെ പറഞ്ഞിട്ടുള്ളത്. ഈ ബിൽഡിംഗ് ടോട്ടലി നമ്മൾ ഷിഫ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി തീരുമാനിച്ച് KIIFB-യിലൂടെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളതാണ്. ഇതിന്റെ ഫൈനൽ മീറ്റിംഗ് നമ്മളൊരു ഒരു മാസം മുൻപ് എടുത്തിട്ടുള്ളതുമാണ്.
ഒരു മാസമായില്ല, നമ്മൾ രണ്ടാഴ്ച.
അതായത് ഒരാഴ്ച മുൻപ് ഇതുമായി ബന്ധപ്പെട്ട ഒരു യോഗം ചേർന്നിരുന്നു മന്ത്രി വി എൻ വാസവനും ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജും. അന്ന് പൂർണ്ണമായും ഈ കെട്ടിടം ഷിഫ്റ്റ് ചെയ്യാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരുന്നു ആ യോഗത്തിൽ എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ ദാ ഒരാഴ്ചയ്ക്ക് മുൻപ് തന്നെ ഇപ്പോൾ അപകടം ഉണ്ടായിരിക്കുകയാണ്. മൂന്ന് പേർക്ക് ഭാഗ്യം കൊണ്ടാണ് ആ കുട്ടിയെ കുട്ടിയേക്ക് കുട്ടിയെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞത്. അതീവ സാഹസികമായാണ് അവിടെ ഉണ്ടായിരുന്ന ഒരു മറ്റൊരു വിദ്യാർത്ഥിയാണ് ആ കുട്ടിയെ രക്ഷപ്പെടുത്തിയതെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്.